ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ കാലത്തോടെ തന്നെ എഴുന്നേറ്റു കേട്ടോ. നാല് മണിയൊക്കെ ആയപ്പോൾ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. നമുക്കിന്ന് പൊതിച്ചോറ് കൊടുക്കുന്ന ദിവസമാണ്. പൊതിച്ചോറൊക്കെ കൊടുത്തതിന് ശേഷമായിരിക്കും കേട്ടോ മിക്കവാറും ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കുക. കാരണം കുറച്ച് ലെങ്തി ആയിട്ട് പോകുന്നുണ്ട് വീഡിയോസ്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ എനിക്കത്ര ഇപ്പം ടൈം കിട്ടാറില്ല. നൈറ്റ് ഇരുന്നിട്ട് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു താമസം ഉണ്ടാവും കേട്ടോ. അന്നേരം ദേ ഞാൻ കാലത്തോടെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ഫസ്റ്റ് ചിന്തിച്ചത് ഇരുന്ന് കുടിക്കാന്നാണ്. പിന്നെ എനിക്ക് എന്താ പറ്റിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ വേഗം നിന്ന് തന്നെ കുടിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെള്ളം ഇരുന്നാണ് കുടിക്കേണ്ടത് കേട്ടോ. നമ്മൾ കാലത്തോടെ വെറും വയറ്റിൽ എം ടി സ്റ്റൊമക്കിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നേരെ അങ്ങ് ചായ കുടിക്കും. അത്ര ഹെൽത്തി അല്ല അതൊന്നും, എന്നാൽ പോലും അതൊക്കെയല്ലേ നമ്മുടെ ഒരു ഇഷ്ടമെന്ന് പറയുന്നത്. ആ ഇനി ആ ഇഷ്ടമൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അത്യാവശ്യം വെയിറ്റ് ഗെയിൻ ഗെയിൻ ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. ഒന്ന് ചെറിയൊരു ഡയറ്റൊക്കെ ഒന്ന് ഫോളോ ചെയ്യാന്നുള്ളൊരു വിചാരത്തിലൊക്കെ നടന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചോറ് വെച്ചു. അത് തിളച്ചപ്പോഴത്തേക്കിനൊന്ന് ഊറ്റി വെച്ചു. നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുന്നുണ്ട്, വേഗം ആവും കേട്ടോ. പിന്നെ ഞാൻ അവിയൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തലേദിവസം കോവയ്ക്ക ഞാനൊന്ന് വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഉപ്പും ഉപ്പൊക്കെ ഇട്ട് നമ്മൾ വഴറ്റി വെക്കില്ലേ, അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ വഴറ്റിയല്ല, വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കിനും വെക്കാൻ എളുപ്പമാവും. കാരണം കോവയ്ക്കാകുമ്പോൾ കുറച്ച് വേവുള്ളത് കൊണ്ട് ഞാൻ കുക്കറിലിട്ട് അടിക്കാറില്ല. ഇങ്ങനെ ഫ്രഷായിട്ട് ഇങ്ങനെ എനിക്ക് കോവയ്ക്ക ഇങ്ങനെ വഴന്ന് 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 ആയി വരുന്ന കഴിക്കുന്ന കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് ഞാനും ആഗ്രഹിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ വഴന്ന് വഴന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതിനുശേഷം ഞാനാണെങ്കിൽ ഇത് ബീട്രൂട്ടിന് വേണ്ടിയുള്ള അരപ്പാട്ടും അരയ്ക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ വെപ്പും ഇവിടുത്തെ വെക്കണ രീതിയൊക്കെ ഒരുപാട് വ്യത്യസ്തമായിരിക്കും. ഞാൻ എൻ്റെ വീട്ടിൽ വെക്കണ പോലത്തെ ഒക്കെ ഒരു രീതിയിലാണ് വെക്കുക. പക്ഷേ ഇവിടുത്തെ ടേസ്റ്റും വരാറുണ്ട് കേട്ടോ.
കോവയ്ക്ക ഇങ്ങനെ എണ്ണയിൽ കിടന്ന് വഴന്ന് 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 ഇറങ്ങി ആ ഒരു ഉപ്പേരി അങ്ങോട്ട് നല്ല ടേസ്റ്റ് ആവണമെങ്കിൽ എണ്ണയിൽ കിടന്ന് വഴന്ന് വഴന്ന് വഴന്നാവണം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് കോവയ്ക്ക ഉപ്പേരി. അപ്പോൾ ചിലർക്ക് ഇഷ്ടമായിരിക്കും കേട്ടോ. പക്ഷേ പൊതിച്ചോറിനകത്തൊരു കോവയ്ക്ക ഉപ്പേരി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. കോവയ്ക്ക ഉപ്പേരി കഴിക്കാത്തവരാണെങ്കിലും കഴിച്ചിട്ടുള്ളവരാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ കോവയ്ക്ക ഉപ്പേരി ഇങ്ങനെ വഴന്ന് വഴന്നാവണം, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. എത്രത്തോളം തീ സിമ്മിലിട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ വഴറ്റി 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 എടുക്കുമ്പോൾ ആ ഒരു ചെറിയ ചെറിയ ബ്രൗണിഷ് ആകുമ്പോഴത്തേക്കിനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കോവയ്ക്ക ഉപ്പേരി കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാവേ.
എല്ലാം ഞാനിങ്ങനെ കഴുകിയിട്ട് ടിഷ്യൂ ഉണ്ടെങ്കിൽ ടിഷ്യൂ ആക്കി ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീഞ്ഞു പോവില്ല. കണ്ട, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും പച്ചമുളക്. അതിൻ്റെ അടിയിലും ടിഷ്യൂ കണ്ട, ടിഷ്യൂ പേപ്പർ ഞാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ ധൃതി കൂടി ഇങ്ങനെ വെക്കാൻ പറ്റിയില്ലെങ്കിലേ ഉള്ളൂ. അങ്ങനെയൊക്കെ എപ്പോഴൊക്കെ ഞാൻ ചെയ്യാണ്ടിരുന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എപ്പോഴൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ട് ഇല്ല, അപ്പോഴൊക്കെ അത് ചീത്തയായി പോകാറുണ്ട് കേട്ടോ. ഈ വേപ്പിലയൊക്കെ നമ്മൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ വെച്ചില്ലെങ്കിൽ വേഗം അത് ബ്ലാക്ക് ആയി പോകും, പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ആ ഒരു തോക്ക്, ഇവിടെയൊക്കെ തോക്കെന്ന് കേട്ടോ പറയുന്നത്, നമ്മളിത് തണ്ടെന്ന് പറയും. അപ്പോൾ ഈ ഒരു തോക്ക് അല്ലെങ്കിൽ തണ്ട് നമ്മൾ ഒടിച്ചിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് എരിവ്, ഞാൻ ഭയങ്കരമായിട്ടുള്ള എരിവ് വേണ്ട. അപ്പം ഞാൻ ഒറ്റ ഒരു അത്യാവശ്യം ദേ ഈ ഒരു വലിയ പച്ചമുളക് കണ്ട, ഈ ഒരൊറ്റ പച്ചമുളക് ഞാൻ നമ്മുടെ ഉപ്പേരിക്ക് വേണ്ടി എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ അരപ്പിൽ ഇത്തിരി മുളക് പൊടി ഇട്ടിട്ടുള്ളത് കൊണ്ട് ഒറ്റ പച്ചമുളക് എടുക്കുന്നുള്ളൂ. അതും വലുതായിട്ട് വട്ടത്തിലരിഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുന്നവർക്ക് കാണാൻ പറ്റുമല്ലോ, അങ്ങനെ കേട്ടോ.
എൻ്റെ വെപ്പും ഇവിടുത്തെ വെപ്പും വ്യത്യാസമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്, കുത്തുമുളകിന് പകരം ഞാൻ കൂടുതലും മുളക് പൊടി അങ്ങനെയൊക്കെയായിട്ട് യൂസ് ചെയ്യാറ്. കുത്തുമുളക് യൂസ് ചെയ്യാറുണ്ടെങ്കിലും എനിക്ക് കൂടുതൽ ഇഷ്ടം മുളക് പൊടി യൂസ് ചെയ്യുന്ന കേട്ടോ. അത്
ഞാനൊരു നാല് മണിയായപ്പോൾ എഴുന്നേറ്റാണേ. സമയം എത്രയെന്ന് നോക്കാം കേട്ടോ. അഞ്ച് മണിയാവണ്. അഞ്ച് മണി ആവാറായപ്പോഴത്തേക്കിനും നമ്മുടെ ഏകദേശം എല്ലാ സാധനങ്ങളും വെന്തു കേട്ടോ. ഇനി നമുക്ക്
അഞ്ചഞ്ചരയോടുകൂടി എൻ്റെ എല്ലാ പണികളും ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് വെന്തോ ഇല്ലയോ എന്നൊക്കെ. വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ആ അടുത്ത അരപ്പ് അതിന് വേണ്ടി അരയ്ക്കുക കേട്ടോ. അപ്പോൾ അവിയലൊക്കെ വളരെ സിമ്പിളായിട്ട് എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് കഴിക്കാനായിട്ടും ഉണ്ടാക്കാനായിട്ടും അതിലേറെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇവിടെ അവിയൽ കഴിക്കൽ ഭയങ്കര കുറവാണ്. ഇവിടെ ഏട്ടനൊക്കെ അവിയൽ പച്ചക്കറി എന്ന് പറഞ്ഞാൽ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ആൾക്കാരാട്ടോ ഈ വീട്ടിലുള്ളത്. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പച്ചക്കറിയൊക്കെ കഴിക്കും കേട്ടോ. അതുകൊണ്ട് എനിക്ക് പച്ചക്കറികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കോവയ്ക്ക ഇവിടെ അമ്മ എപ്പോഴും പറയും, ഷിജാന്റെ അമ്മ എപ്പോഴും പറയും, നീ വന്നതിന് ശേഷമാണ് ഈ കോവയ്ക്ക വാങ്ങിച്ചിട്ട് വാങ്ങിക്കൽ ഇവിടെ കൂടുതലുണ്ടായെന്ന്. കാരണം ഇവിടെ കോവയ്ക്ക എനിക്കാണ് ഏറ്റവും എൻ്റെ ഫേവറേറ്റ് ആണ് കോവയ്ക്ക.
വേപ്പിലയും ഞാനിങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. ടിഷ്യൂ വെച്ച് വരുമ്പോൾ അത് വേഗം കേടാവില്ല കേട്ടോ. പിന്നെ വേറൊരു ഡബയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, ബാലൻസ് വന്നത് ഈ ഡബയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഒരുപാട് നാളുകളായിട്ട് എന്താണ് എക്സ്പീരിയൻസ് കൂടുതലായിട്ടുള്ള അമ്മമാർക്കും എല്ലാവർക്കും അറിയാം, മിക്കവർക്കും അറിയാം. പക്ഷേ എന്നെപ്പോലെ അറിയാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടാവില്ലേ? അപ്പം കുറച്ച് ഏജ് കുറവായിട്ടുള്ള ഞാൻ ആ പ്രായത്തിലായിരുന്ന സമയത്ത് ഒരു പത്ത് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് പ്രായത്തിലൊക്കെ ഉള്ളവർ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇത് അറിയണം എന്നില്ല. അവർക്കൊരു ഇൻഫർമേഷൻ ആവട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അറിയാവുന്നവർക്ക് ഇതിലും കൂടുതൽ ടിപ്സ് അറിയാവുന്നവരുണ്ട് കിച്ചണിൽ. ഞാൻ എനിക്കറിയാവുന്നൊരു ടിപ്പ്, പഠിച്ചൊരു ടിപ്പ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു ടിപ്പ് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഏകദേശം പണികൾ ഒതുങ്ങിയപ്പോഴത്തേക്കും ഞാൻ വേഗം തന്നെ പാത്രം, സിങ്കിലുള്ള പാത്രങ്ങളെല്ലാം വേഗം തന്നെ കഴുകി ഞാൻ വൃത്തിയാക്കി. പിന്നെ മുട്ടപ്പം ഉണ്ടാക്കി ഇല നമ്മൾ വാട്ടിയിട്ടോ. ഇല വാട്ടി കഴി കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ചോറ് പിന്നെ ഊറ്റിയാൽ മതിയായിരുന്നു. ഇതെൻ്റെ ബുൾസൈ, പക്ഷേ ബുൾസൈ അല്ലല്ലോ, മുട്ടപ്പം തിരിച്ചിടൽ ഒരു സ്റ്റൈൽ ഞാൻ അങ്ങോട്ട് ആക്കി കാണിച്ചാട്ടോ, വെറുതെ ചുമ്മാ സ്ലോ മോഷനാക്കി ഇടാട്ടോ. അങ്ങനെ അഞ്ചരയോടുകൂടി നമ്മുടെ എല്ലാ പരിപാടിയും കംപ്ലീറ്റ് ആയിട്ടോ.
അഞ്ചര ആയപ്പോഴത്തേക്കിനും നമ്മുടെ പൊതിച്ചോറ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയും ചോറ് ഊറ്റിയിട്ടില്ല കേട്ടോ, ഒത്തിരി നേരം കൂടി ഇരിക്കട്ടെ എന്ന് വെച്ചു. അപ്പോൾ ചോറൂടെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ പൊതിച്ചോറ് റെഡിയാക്കാനുള്ളതായിട്ടോ. അപ്പോൾ പൊതിച്ചോറിൻ്റെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാവിലെ പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ പരിപാടി പോലെ തന്നെ. ഇത്രയും നേരം മഴയില്ലായിരുന്നു കേട്ടോ, അത് ഇപ്പം മഴ പെയ്യുന്നുണ്ട്, ചെറുതായിട്ടൊന്നൊരു മഴ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാല് മണിക്ക് എഴുന്നേറ്റിട്ട് അഞ്ചര കൊണ്ട് പരിപാടി കഴിഞ്ഞു. പറ്റിയാച്ചാൽ ഞാൻ ചിലപ്പോൾ മെഡിക്കൽ കോളേജിൽ പോവും, ചിലപ്പോൾ കേട്ടോ, സാഹചര്യം പോലെ. ഉണ്ണിയോളെ വിടേണ്ടത് കൊണ്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ. അങ്ങനെ കാലത്തോടെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ഇനിയും വിചാരിച്ചു, കുറേ നാളൊക്കെ ഞാൻ ചെയ്യാമായിരുന്നു കേട്ടോ വെള്ളം കുടിക്കുന്നത്. ഇപ്പം ഞാൻ അത്രയും വെള്ളം കുടിക്കാറില്ല. അപ്പോൾ പിന്നെ വെയ് കുറച്ച് വെയിറ്റ് ഗെയിനും ആയിട്ടുണ്ട്. അപ്പം വെയിറ്റ് ലോസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊന്നും അത്രയും ഇങ്ങനെ ഡയറ്റ് ഭയങ്കരമായിട്ട് ഡയറ്റ് എടുത്ത് അങ്ങനെ ചെയ്യുന്നില്ല. എനിക്ക് ഫുഡ് അങ്ങോട്ട് ഒഴിവാക്കാൻ പാടെ അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റത്തില്ല ആഫ്റ്റർ ഡെലിവറി കേട്ടോ. അതിന് മുന്നേയൊക്കെ ഫുഡ് കഴിക്കലൊക്കെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കത്തില്ല. വൈകിട്ട് കഴിക്കണ്ടെന്ന് തോന്നിയാൽ കഴിക്കില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് അതായത് ഇവരെ ഡെലിവറി ചെയ്തതിന് ശേഷം എനിക്ക് ഫുഡ് അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാലുണ്ടല്ലോ തലവേദന തുടങ്ങും.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ ചോറ് ഊറ്റി കേട്ടോ. ചോറ് കൂടി ഊറ്റി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ അടുക്കള പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ സെർവ് ചെയ്യുക, അതായത് നമ്മുടെ ഇല പൊതിയിലേക്കാക്കുക എന്നുള്ള പരിപാടികളായിരുന്നു. അപ്പം ഞാൻ വേഗം ഹോളൊക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. രാത്രിയിൽ അടിച്ചതാണ്, എന്നാൽ പോലും നോക്കി ഇവന്മാർ എവിടെയെങ്കിലും എന്തെങ്കിലും സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ വലിച്ചു കീറിയിട്ടു കേട്ടോ. അങ്ങനെ ദേ അതെല്ലാം വേഗം ഒന്ന് അടിച്ചിടുകയാണ്. ഇതിപ്പോൾ ഞാനൊരു അഞ്ചാറ് തവണയെങ്കിലും, ഒരു ദിവസം ഞാനൊരു പത്ത് തവണയെങ്കിലും അടിക്കാറുണ്ട്. കാരണം ഉണ്ണിയോള് അത് ഇത് ഇതെല്ലാം അവിടെ ഇവിടെ എല്ലാം ഇടും കേട്ടോ. ഞാൻ പോലും കാണാത്ത മൂലയിലും കോണിലും ഒക്കെ കൊണ്ട് അവന്മാർ ഓരോ സാധനങ്ങളിടും.
അപ്പം നമ്മുടെ പൊതിച്ചോറ് പൊതിച്ചോറിനുള്ള എല്ലാ ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ചോറുണ്ട്, പിന്നെ മുട്ടപ്പം, ചമ്മന്തി, തോരൻ, അവിയൽ, ബീട്രൂട്ട് ഉപ്പേരി, അങ്ങനെ എല്ലാ വിഭവങ്ങളും നമ്മൾ എന്നെയും കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇലയിലോട്ട് ചോറിട്ടു. പിന്നെ ഓരോന്നോരോന്നോരോന്ന് നമ്മൾ വിളമ്പി ഇട്ടു കേട്ടോ. എനിക്ക് അച്ചാറിട വെക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ അതിനു വേണ്ടിയുള്ളൊരു സമയവും സാവകാശവും ഒന്നും കിട്ടാത്തതുകൊണ്ട് പിന്നെ അച്ചാർ വെക്കാൻ പറ്റിയില്ല കേട്ടോ. ബാക്കി എല്ലാതും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. വളരെ ഹാപ്പിയായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. എന്താണ് പൊതിച്ചോറ് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഒരെ ഒരു പൊതിയെങ്കിൽ ഒരു പൊതി, അത് ഒരാളിലേക്ക് എത്തുമ്പോഴത്തേനും അതിലും വളരെ മനോഹരമായിട്ടുള്ള ഒരു സന്തോഷം വേറെ ഒന്നുമില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ ചില ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് ചിലപ്പോൾ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ അതെല്ലാം നമ്മൾ സെറ്റാക്കി. അതിനുശേഷം ദേ ഞാനിരുന്ന് ചായ കുടിക്കുക കേട്ടോ. എന്തൊക്കെയോ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ് കൂടുതലായിട്ടും എന്താണ് ഇനി നെക്സ്റ്റ് വീഡിയോ ചെയ്യുക എന്നുള്ള സംഭവം. പിന്നെ ഞാനിപ്പോൾ സ്റ്റിച്ചിങ്ങിന് കുറേ ദിവസമായി പോയിട്ട്, ഏട്ടനും പനിയായിരുന്നു, ലീവായിരുന്നു. പിന്നെ ഉണ്ണിയോൾക്ക് ഇടയ്ക്കുണ്ട്, ഇടയ്ക്ക് അവർക്ക് പോകണ്ട, മഴ കാരണം അവധിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്താണ് ഞാൻ പിന്നെ സ്റ്റിച്ചിങ് കുറച്ച് ദിവസത്തേക്കിന് അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പം മൺഡേ മുതൽ പോകണം. പിന്നെ ഞാനിപ്പം എൻ്റെ ഡയറി മേൽ കുത്തി കുറിക്കുന്നത് വേറൊന്നുമല്ല, മനസ്സിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആലോചനകൾ വരുമ്പോഴത്തേനും കോണ്ടൻസ് ഇങ്ങനെ എഴുതി വെക്കും കേട്ടോ, അല്ലെങ്കിൽ പിന്നെ മറന്നു പോകും. അപ്പോൾ നമ്മൾ ആറ് പൊതിയാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ആറ് പൊതി റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ട് വെക്കാ വെക്കണം എന്ന്, ഇങ്ങോട്ട് തന്നെ ഏൽപ്പിക്കണം എന്ന് ശിവൻചേട്ടൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൊണ്ടുവരും, അതൊക്കെ നമുക്ക് ഓർഡറാക്കി വെക്കണം. അപ്പോൾ നോക്കിയേ, ഒരാൾ കാലത്തോടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എന്തിനാണോ ആവോ. മറ്റോ നല്ല ഉറക്കാട്ടോ, കുഞ്ഞിനാണ് വേഗം എഴുന്നേറ്റത്. അപ്പോൾ അവൻ്റെ ആ ഒരു ഇൻ്റലിജൻസ് ബുക്കില്ലേ, അതാട്ടോ ഇപ്പോൾ കയ്യിലും താഴത്തും ഒന്നുമില്ല. ഇപ്പോൾ എത്ര ദിവസത്തേക്കിന് ഉണ്ടാവുമെന്ന് എനിക്കൊരു നിശ്ചയമില്ല. എങ്കിലും രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് ഏതെങ്കിലുമൊക്കെ ഒരു മൂലയ്ക്കാകും ഇത്. എന്നാലും ചെയ്യുന്നിടത്തോളം ചെയ്യട്ടെ. ഇപ്പം അവർക്ക് ഇപ്പം അവർ ഫോണെന്ന് പറഞ്ഞൊരു സംഭവമേ യൂസ് ഇല്ല കേട്ടോ. ഇൻ്റലിജൻസ് ബുക്ക് വാങ്ങിക്കുന്നതിനൊക്കെ മുന്നേ തന്നെ ഞാൻ ഫോൺ യൂസ് കുറച്ച് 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 കൊണ്ടുവന്ന് ഇപ്പോൾ കംപ്ലീറ്റ്ലി ഞാൻ സ്റ്റോപ്പ് ആക്കിയിട്ട് ഇപ്പോൾ ഫോൺ കാണുന്നൊരു പരിപാടിയില്ല. ഇപ്പോൾ ഈ ബുക്ക് കിട്ടിയതുകൊണ്ട് ഈ ബുക്കിൻ്റെ പുറകെ ആയിട്ട് ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ നമ്മുടെ നെയ്ബേഴ്സൊക്കെ ദേ അടുത്തുള്ളവരൊക്കെ പൊതികൾ കൊണ്ട് പൊതിച്ചോറ് കൊണ്ട് തന്നു നമ്മുടെ വീട്ടിലേക്ക്. അപ്പം ഞാനതെല്ലാം ഇങ്ങനെ വാങ്ങിച്ച് സെറ്റാക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ശിവൻചേട്ടനൊക്കെ വന്നിട്ട് ട്രേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മളതിൽ സെറ്റാക്കി വെച്ചു. എന്നിട്ട് ഞാൻ ദേ ഉണ്ണിയോളെ കൊണ്ടുവിടാൻ വേണ്ടി അംഗനവാടിക്ക് പോവാട്ടോ. അപ്പോൾ ദേ ശിവൻ ചേട്ടനും വേറൊരു ചേട്ടനും കൂടെ വന്നിട്ടുണ്ട്. ഹെൽമെറ്റ് വെച്ച് നിൽക്കുന്ന കേട്ടോ നമ്മുടെ ശിവൻ ചേട്ടൻ, ഏട്ടൻ്റെ കൂട്ടുകാരനും നമ്മുടെ എൻ്റെ ചേട്ടനും ഒക്കെ ആട്ടോ. അപ്പോൾ അതേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പൊതിച്ചോറുണ്ടാക്കിയില്ലേ,
അപ്പോൾ നമ്മൾ പൊതിച്ചോറെല്ലാം റെഡിയാക്കി. അപ്പോൾ എല്ലാവരും അല്ല എല്ലാവരും പൊതിച്ചോറ് ഇങ്ങനെ കൊടുത്തില്ലേ, അപ്പോൾ ഞങ്ങൾക്കും ഒരു ത്വര വന്നു പൊതിച്ചോറ് കഴിക്കാമെന്ന്.
പൊതിച്ചോറുണ്ടാക്കിയില്ലേ, അപ്പം എന്തായാലും നമുക്കും പൊതിച്ചോറ് തന്നെ ആക്കി കഴിക്കാന്ന് വെച്ചിട്ട് ഇല വെട്ടാനായിട്ട് പോകട്ടാ.
അപ്പോൾ എന്തായാലും ഉച്ചക്കത്തേക്കിനുള്ള പൊതിച്ചോറ് ഞാൻ ഇല അങ്ങനെ നമുക്ക് വേണ്ടി വെട്ടിയിട്ടില്ലായിരുന്നല്ലോ. അപ്പം കാലത്ത് തന്നെ പോയി ഇല വെട്ടി അവരെ അംഗൻവാടി വിട്ട് വന്ന വഴിക്ക് ഇല വെട്ടിക്കഴിഞ്ഞ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടാണ് ഉച്ചയായപ്പോഴത്തേക്കിനും കഴിച്ചു കേട്ടോ. ഓ, പൊതിച്ചോറിൽ നിന്ന് കിട്ടുന്ന ഒരു നൊസ്റ്റാൾജി ഉണ്ടല്ലോ ഗൈസ്. കമൻറ്റ് ബിലോ എത്ര പേർക്ക് പൊതിച്ചോറ് കഴിക്കാൻ ഇഷ്ടമാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ വൈകുന്നേരം ഒരു മൂന്ന് മണിയായപ്പോഴത്തേന് അവരെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ നേരെ അംഗനവാടിക്ക് വിട്ടു കേട്ടോ. മഴയുണ്ടായിരുന്നു കേട്ടോ, നല്ല രീതിക്ക് മഴയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുറേ സ്ഥലത്തു നിന്നും പൊതിച്ചോറുകൾ എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ പൊതിച്ചോറൊക്കെ കൊടുത്തു. പിന്നെ ഉണ്ണിയോൾ വീട്ടിൽ വന്നു. ഉണ്ണിയോളെ കൊണ്ട് ഞാൻ വീട്ടിൽ വന്ന ശേഷം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഈ വെള്ളം കാണുമ്പോൾ പിള്ളേർക്കൊരു ത്വരയുണ്ടാവുമല്ലോ വെള്ളത്തിൽ ചാടാൻ വേണ്ടി. ആ ഒരു ത്വരയാട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നൊക്കെ ഞാൻ ഒരു വിധത്തിൽ ഓരോന്നൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് കേട്ടിട്ടോ, ശൂശു വെക്കണം ശൂശു വെക്കണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ വെള്ളം കാണാൻ വേണ്ടി അവർ പുറത്ത് നിൽക്കും. പക്ഷെ ഞാൻ ഇറക്കാറില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ദേ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എൻ്റെ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.